രാവിലെ വരിക, ബാനർ എടുക്കുക, സ്പീക്കറുടെ മുഖം മറയ്ക്കുക, എന്ത് കോപ്രായങ്ങളും കാണിക്കുക, അതിന് പ്രേരിപ്പിച്ചു വിടുന്ന ഒരു പ്രതിപക്ഷ നേതാവ്. ആ പ്രതിപക്ഷ സമീപനം ഈ കേരളം മനസ്സിലാക്കുന്നുണ്ട്. കേരളത്തിന്റെ ബോധ നിലവാരം ഒരു കോർപ്പറേറ്റ് കനഗോലുവിന്റെയും നിരീക്ഷണ പരിധിക്ക് അകത്തു നിൽക്കുന്നതല്ല. ദീർഘകാലത്തെ അനുഭവങ്ങളിലൂടെ, ചരിത്രത്തിലൂടെ, പോരാട്ടങ്ങളിലൂടെ നേടിയെടുത്ത ഒരു പൊതുബോധമാണ് കേരളത്തെ നയിക്കുന്നത്. കേരള വിരുദ്ധ സമീപനം കൊണ്ട് രണ്ട് മൂന്ന് കൂട്ടർ കേരളത്തിന്റെ ശത്രുക്കളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിലൊന്ന് കേന്ദ്ര ഗവൺമെന്റാണ്. കേന്ദ്ര ഗവൺമെന്റ് അവകാശപ്പെട്ട ടാക്സ് ഷെയർ നിഷേധിച്ചുകൊണ്ട് കേന്ദ്രം അവതരിപ്പിക്കുന്ന ബഡ്ജറ്റിലൂടെ കേരളത്തിന്റെ ഭൂപടത്തിൽ നിന്ന് കേരള ഇന്ത്യയുടെ ഭൂപടത്തിൽ നിന്ന് കേരളത്തെ തന്നെ മായ്ച്ചു കളയുക എന്ന സമീപനം സ്വീകരിച്ച് മുന്നോട്ട് പോവുകയാണ്. മറ്റൊന്ന് യു ഡി എഫ് ആണ്. യു ഡി എഫിന്റെ ഒരു പൊതു സമീപനം ഇപ്പോൾ കേരള വിരുദ്ധതായി മാറിയിട്ടുണ്ട്. കേരളത്തിൽ വികസനങ്ങൾ നടത്താൻ പാടില്ല, നടക്കാൻ പാടില്ല, ക്ഷേമ പദ്ധതികളെ അട്ടിമറിക്കണം, വ്യാജ പ്രചരണങ്ങൾ കൊണ്ട്, നുണപ്രവാഹം കൊണ്ട് കേരളത്തിന്റെ നേട്ടങ്ങളെ മറച്ചു വയ്ക്കണം. ഇതാണ് അവർ രാഷ്ട്രീയമായി ലക്ഷ്യമിട്ടിരിക്കുന്നത്. ഇനിയൊരു കൂട്ടരുണ്ട്, വലതുപക്ഷ മാധ്യമങ്ങളിൽ ചിലർ, അവരും ഒരു കേരള വിരുദ്ധത പ്രചരിപ്പിക്കുക. ഈ വെല്ലുവിളികളെല്ലാം നേരിട്ട് കൊണ്ടാണ് കേരളത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ പിണറായി ഗവൺമെന്റ് പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ദിശയിലേക്കുള്ള കേരള ഗവൺമെന്റിന്റെ യാത്രയ്ക്ക് വേഗതയും ചടുലതയും ചടുലതയും പകരുന്ന ഒരു ബഡ്ജറ്റാണ് ഇപ്രാവശ്യം ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി അവതരിപ്പിച്ചിട്ടുള്ളത് എന്ന് നമുക്ക് നിസ്സംശയം പറയാൻ കഴിയും. ദീർഘവീക്ഷണമുള്ള പ്രായോഗികമായ ഒരു ബഡ്ജറ്റ് എന്നിതിനെ വിശേഷിപ്പിക്കാനാകും. സർ, ഏത് മേഖലയാണ് ഈ ബഡ്ജറ്റ് സ്പർശിക്കാതെ പോയത്? ഈ ബഡ്ജറ്റിന്റെ ഏറ്റവും ഊന്നൽ നൽകി പറയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, എല്ലാ സമൂഹത്തിലും ഓരോ കാലത്തും പാർശ്വവൽക്കരിക്കപ്പെടുന്ന ജനവിഭാഗങ്ങൾ ഉണ്ട്. അത് പല വിഭാഗങ്ങളും അതിലേക്ക് വന്നുപെടുകയും ചെയ്യുന്നുണ്ട്. ഏറ്റവും താഴെത്തട്ടിൽ വരുമാനമുള്ളവർ, ജീവിതത്തിന്റെ കഷ്ടപ്പാടുകൾ അനുഭവിക്കുന്നവർ, അത്തരം ആളുകളെല്ലാം സഹായിക്കാനുള്ള പദ്ധതികളുടെ പ്രഖ്യാപനം ഈ ബഡ്ജറ്റിൽ ആർക്കും കാണാൻ കഴിയും. സർ, പ്രതിപക്ഷം ഈ ബഡ്ജറ്റിന്മേൽ ഒരു ചർച്ചയ്ക്കും തയ്യാറായില്ലല്ലോ. ചർച്ച ചെയ്താൽ പ്രതിപക്ഷം പ്രതിക്കൂട്ടിലാകും. ഈ ബഡ്ജറ്റിനെ അനുകൂലിച്ച് പറയേണ്ടി വരും അവർക്ക്. ഈ ബഡ്ജറ്റിലൂടെ പ്രഖ്യാപിച്ച പദ്ധതികളെ അവർക്ക് എതിർക്കാനുള്ള കെൽപ്പുണ്ടാവില്ല. സർ, അതിൽ നിന്നുള്ള ഒളിച്ചോട്ടം കൂടിയല്ലേ ഈ നടക്കുന്നത്? ഇവിടെ സ്വർണ്ണക്കൊള്ളയുടെ പേരും പറഞ്ഞാണ് ഈ ബഹിഷ്കരണം മുഴുവൻ നടക്കുന്നത്. സ്വർണ്ണക്കൊള്ളയെ സംബന്ധിച്ച് ഈ നിയമസഭയ്ക്കകത്ത് ഒരു ഡിബേറ്റ് നടത്താൻ ഇവർക്ക് ധൈര്യമുണ്ടോ? ഈ കള്ളന്മാർ ശബരിമലയിൽ പ്രവേശിച്ച കാലം ഇപ്പോൾ എല്ലാവർക്കും അറിയാവുന്നതല്ലേ? ഇപ്പോൾ നടക്കുന്ന അന്വേഷണം ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലല്ലേ? ആ അന്വേഷണം തൃപ്തികരമായി മുന്നോട്ട് പോകുന്നു എന്ന വിലയിരുത്തലല്ലേ ഹൈക്കോടതി നടത്തുന്നത്? ന്യായാധിപന്മാരെ പോലും ചീത്ത വിളിച്ചുകൊണ്ട് ഈ ഹൈക്കോടതി മേൽനോട്ടത്തിൽ നടത്തുന്ന അന്വേഷണത്തെ തടസ്സപ്പെടുത്താനുള്ള നീക്കമല്ലേ ഇപ്പോ പ്രതിപക്ഷം നടത്തുന്നത്? എന്തേ പ്രതിപക്ഷം ഒരു ഡിബേറ്റിന് തയ്യാറാകുന്നില്ല? ഡിബേറ്റിന് തയ്യാറായാൽ ഇപ്പോ ഇവിടെ ഉയർത്തുന്ന മുദ്രാവാക്യങ്ങളൊക്കെ ഉണ്ടല്ലോ, സ്വർണം കെട്ടതാരപ്പ, സ്വർണം കെട്ടത് ആരപ്പ എന്നുള്ളതിന്റെ ഉത്തരം നമുക്ക് തെളിഞ്ഞു വരും. അപ്പോൾ പ്രതിക്കൂട്ടിൽ യു ഡി എഫിന് നിൽക്കേണ്ടി വരും. അതുകൊണ്ട് അങ്ങനെ ഒരു ചർച്ച ഒഴിവാക്കണം. സഖാക്കളാണ് അയ്യപ്പ എന്ന വ്യാജ പ്രചരണത്തിന്റെ പൊള്ളത്തരം പൊളിഞ്ഞു വീഴും. അതുകൊണ്ടാണ് ഒരു ചർച്ചയ്ക്ക് തയ്യാറാകാതെ ഒളിച്ചോടുന്നത്. എന്തു ജനാധിപത്യ മര്യാദയാണ് സാർ! ഈ നിയമസഭയുടെ ചരിത്രത്തിൽ അങ്ങനെ കണ്ടിട്ടുണ്ടോ? ഞങ്ങളാരും കേട്ടിട്ടില്ല. ചോദ്യോത്തരവേള തടസ്സപ്പെടുത്തുന്നു. ചർച്ച സഭയ്ക്കകത്ത് ചർച്ച ചെയ്യേണ്ടുന്ന വിഷയങ്ങൾ ഉന്നയിക്കുന്നില്ല. രാവിലെ വരിക, ബാനർ എടുക്കുക, സ്പീക്കറുടെ മുഖം മറയ്ക്കുക, എന്ത് കോപ്രായങ്ങളും കാണിക്കുക. അതിന് പ്രേരിപ്പിച്ചു വിടുന്ന ഒരു പ്രതിപക്ഷ നേതാവ്. ആ പ്രതിപക്ഷ സമീപനം ഈ കേരളം മനസ്സിലാക്കുന്നുണ്ട്. കേരളത്തിന്റെ ബോധ നിലവാരം ഒരു കോർപ്പറേറ്റ് കനകോലുവിന്റെയും നിരീക്ഷണ പരിധിക്ക് അകത്തു നിൽക്കുന്നതല്ല. ദീർഘകാലത്തെ അനുഭവങ്ങളിലൂടെ, ചരിത്രത്തിലൂടെ, പോരാട്ടങ്ങളിലൂടെ നേടിയെടുത്ത ഒരു പൊതുബോധമാണ് കേരളത്തെ നയിക്കുന്നത്. അതിനെയെല്ലാം ഇങ്ങനെ ഓവർലാപ്പ് ചെയ്യാമെന്നൊക്കെ കനകോലുവും കോർപ്പറേറ്റുകളും യു ഡി എഫും ധരിക്കുന്നുണ്ടെങ്കിൽ അത് അബദ്ധമാണ് എന്ന് തെളിയാൻ പോവുകയാണ് വരും കാലങ്ങളിൽ. സർ, കേന്ദ്രം എടുക്കുന്ന ഒരു സമീപനമുണ്ടല്ലോ, അത് സംബന്ധിച്ച് ഗൗരവമായ ചർച്ചയ്ക്ക് എന്തേ പ്രതിപക്ഷം തയ്യാറാകുന്നില്ല? അവര് ഭാവിയിൽ ഭരണം പിടിക്കാൻ നിൽക്കുന്നവരല്ലേ? കേന്ദ്രം നമുക്ക് തരേണ്ടുന്ന അർഹതപ്പെട്ട വിഹിതം തരാതിരുന്നാൽ അത് ബാധിക്കുന്നത് എൽ ഡി എഫിനെ മാത്രമാണോ? കേരളത്തിലെ ജനതയല്ലേ? കേന്ദ്ര ഗവൺമെന്റ് അവതരിപ്പിച്ച ബഡ്ജറ്റിലൂടെ ഒന്നും നൽകുന്നില്ല. ആമ സംരക്ഷണ കേന്ദ്രം എത്ര പരിഹാസ്യമാണ് സാർ. ഇവിടെ ആക്ഷൻ ഹീറോ ചമഞ്ഞ് നടന്നിട്ടുള്ള കേന്ദ്ര സഹമന്ത്രിമാരൊക്കെ ഉണ്ടല്ലോ. എന്തെല്ലാമാണ് ചോദിച്ചത്? എയിംസ് വരും മറ്റേ മോനെ എന്ന് പ്രഖ്യാപിച്ചതല്ലേ? എന്ത് ഭാഷ ഉപയോഗിച്ചാണ് കേരളത്തിലെ ജനത ഇദ്ദേഹത്തെ ഇപ്പൊ വിശേഷിപ്പിക്കേണ്ടത്? പറഞ്ഞു തരാമോ? ഇതൊക്കെ ചർച്ച ചെയ്യേണ്ട ഒരവസരം കൂടിയല്ലേ ഈ നിയമസഭ? എന്തേ പ്രതിപക്ഷം തയ്യാറാകുന്നില്ല സാർ? ഇവർ തമ്മിലുള്ള അന്തർധാര ഇങ്ങനെ വളർന്നു വരികയാണ് കേരളത്തിൽ. തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പുകൾ, അതിലെ ചിത്രങ്ങൾ, ഒരു സ്റ്റാൻഡിംഗ് കമ്മിറ്റി കിട്ടാൻ ബി ജെ പിയുമായി ധാരണയുണ്ടാക്കിയാണ് കോൺഗ്രസ്. മറുഭാഗത്ത് ഏത് വർഗീയ പാർട്ടികളെയും കൂട്ടുപിടിച്ച് അധികാരം കവരുക എന്നുള്ള ഒരു വ്യാമോഹത്തിൽ മാത്രം അടിപ്പെട്ട് നിൽക്കുകയാണ് ഇപ്പോ കോൺഗ്രസ്. അതിന്റെ എല്ലാം ദുരന്തം യു ഡി എഫ് അനുഭവിക്കാൻ പോവുകയാണ്. കേരളം ഇതിനെ അതിജീവിക്കും. കേരളത്തിന്റെ പ്രബുദ്ധത ഈ പൊറാട്ട് നാടകങ്ങളെ തള്ളിക്കളയുമെന്നതിന് യാതൊരു സംശയവുമില്ല. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല സാർ. ഇവിടെ ഈ ബഡ്ജറ്റിലൂടെ കേരളത്തിൽ ഏകദേശം ഒന്നേകാൽ കോടിയിലധികം ജനങ്ങൾക്ക് ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതിൽ ഞാൻ ഈ നേരത്തെ പറഞ്ഞതുപോലെ ഏറ്റവും താഴെത്തട്ടിലുള്ള ജനവിഭാഗമുണ്ട്. ക്ഷേമ പെൻഷൻ. ആ ക്ഷേമ പെൻഷൻ അറുപത്തിരണ്ട് ലക്ഷം ആളുകൾക്ക് ഇന്ന് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിനാവശ്യമായ തുക മാറ്റിവെക്കുന്നു. ആശാവർക്കർമാർ അവരെ പരിഗണിക്കുന്നു. പാചക തൊഴിലാളികൾ പരിഗണിക്കുന്നു. അംഗൻവാടിക്കാരെ പരിഗണിക്കുന്നു. അങ്ങനെ നോക്കിയാൽ താഴെത്തട്ടിൽ നിൽക്കുന്ന മുഴുവൻ ജനവിഭാഗങ്ങളെയും സഹായിക്കുന്നു. മാത്രമല്ല, പുതിയ ജനവിഭാഗങ്ങൾക്ക് കൂടി ആനുകൂല്യങ്ങൾ കൊടുക്കുകയാണ്. കുടുംബിനികൾക്ക്, തൊഴിലില്ലാത്ത ചെറുപ്പക്കാർക്ക്, അതിനെല്ലാം തുക മാറ്റിവെച്ചുകൊണ്ടാണ്. ഈ തുക എവിടുന്നാ കണ്ടെത്തുന്നത്? ഈ തുക കേന്ദ്ര ഗവൺമെന്റ് നമുക്ക് നൽകേണ്ടുന്ന വിഹിതം നൽകാതിരിക്കുമ്പോഴും നമ്മുടെ ആഭ്യന്തര വരുമാനം വർദ്ധിപ്പിച്ചുകൊണ്ടാണ് ഇതെല്ലാം നേടാൻ കഴിഞ്ഞു എന്നുള്ളത് ഈ ഗവൺമെന്റിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഗവേണൻസ്, ഭരണശേഷി പ്രകടിപ്പിക്കുന്നതാണ് എന്ന് നമുക്ക് നിസ്സംശയം പറയാനാകും സാർ. പ്രതിശീർഷ വരുമാനം ഒന്നെടുത്ത് പരിശോധിച്ചാൽ മതി. രണ്ടായിരത്തി പതിനാറ് പതിനേഴിൽ അത് ഒരു ലക്ഷത്തി അറുപത്തി ആറായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് കോടിയായിരുന്നുവെങ്കിൽ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിൽ അത് മൂന്ന് ലക്ഷത്തി എണ്ണായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തെട്ട് കോടിയായി വർദ്ധിച്ചു സാർ ആഭ്യന്തര ഉൽപാദനം. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നമ്മുടെ സ്ഥാനം പതിനൊന്നാം സ്ഥാനത്താണ്, ഇപ്പോൾ അത് ഏഴാം സ്ഥാനത്തേക്ക് ഉയർന്നിരിക്കുകയാണ് സാർ. ഇങ്ങനെയാണ് സാർ ഈ നാടിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഏത് അവഗണനയും പ്രതിരോധിച്ച് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള കെൽപ്പ് നമ്മൾ നേടിയിരിക്കുകയാണ് സാർ. സാർ, ചരിത്രപ്രധാനമായ ഒരു തീരുമാനമല്ലേ ഇപ്പോൾ എടുത്തിരിക്കുന്നത് വിദ്യാഭ്യാസ മേഖലയിൽ? വിദ്യാഭ്യാസം സൗജന്യമാക്കുന്നതിന് ഏറ്റവും മുൻകൈ എടുത്തിട്ടുള്ള ഒരു മുന്നണിയാണ് എൽ ഡി എഫ്. കേരളത്തിൽ ഇടതുപക്ഷം ഭരിച്ചപ്പോഴാണ് അതെല്ലാം നടന്നിട്ടുള്ളത്. ഇപ്പോൾ അത് ഡിഗ്രി വിദ്യാഭ്യാസം വരെ സൗജന്യ വിദ്യാഭ്യാസം നൽകാൻ ഈ ഗവൺമെന്റ് ഈ ബഡ്ജറ്റിലൂടെ തീരുമാനിച്ചിരിക്കുകയാണ്. കേരളം മുന്നോട്ടല്ലേ സാർ? എന്താ യു ഡി എഫിന്റെ പ്രഖ്യാപനങ്ങൾ? ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ കിഫ്ബിയെ ഞങ്ങൾ തകർക്കും, കിഫ്ബി ഉണ്ടാവില്ല എന്ന് പറഞ്ഞാൽ കോടിക്കണക്കിന് രൂപയുടെ പശ്ചാത്തല വികസനം ഇനി നടക്കാൻ പോകുന്നില്ല. ഇവർ അധികാരത്തിൽ വന്നാൽ അധികാരത്തിൽ വരാൻ പോകുന്നില്ല. ലൈഫിനെ ഞങ്ങൾ മാറ്റും, തകർക്കും. നാട്ടിലെ ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് ഗുണകരമാകുന്ന അഞ്ചു ലക്ഷം ആളുകൾക്ക് വീട് വെച്ചു കൊടുക്കുന്ന ലൈഫ് ഇനി ഉണ്ടാകില്ല എന്നാണ് പ്രഖ്യാപിക്കുന്നത്. ഇതല്ലേ സാർ കേരളത്തിൽ വരാൻ പോകുന്നത്? എല്ലാ വിഭാഗം ആളുകൾക്കും ഇപ്പോ കന്യാസ്ത്രീകൾക്ക് ഉൾപ്പെടെ റേഷൻ കാർഡ് കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് സാർ.
Yes, please conclude.
ഒരു വിഭാഗത്തെയും അവഗണിക്കുന്നില്ല സാർ. ഞാൻ അവസാനിപ്പിക്കുകയാണ്. വിദ്യാർത്ഥികൾക്ക് ഇൻഷുറൻസ് ഒരുപാട് ഒരുപാട് പറയാനുണ്ട് സാർ, സമയം തികയില്ല, അതുകൊണ്ട് അതിലേക്ക് വരുന്നില്ല Sir.
Please.
എല്ലാ മണ്ഡലങ്ങളിലും ഈ ഗവൺമെന്റിന്റെ പ്രഖ്യാപനങ്ങളുടെ നേട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഞാൻ അഭിമാനത്തോടു കൂടി പറയുന്നു, കഴിഞ്ഞ പത്ത് വർഷക്കാലം ഒന്നും രണ്ടും പിണറായി ഗവൺമെന്റ് ഭരിച്ചതിന്റെ ഭാഗമായി എന്റെ നിയോജകമണ്ഡലത്തിൽ ഏകദേശം രണ്ടായിരം കോടി രൂപയുടെ വികസനക്ഷേമ പദ്ധതികൾ നടന്നിട്ടുണ്ട് സാർ. റോഡും പാലത്തിന് തൊള്ളായിരത്തി എൺപത് കോടി, വിദ്യാഭ്യാസ മേഖലയിൽ തൊണ്ണൂറ്റഞ്ച് കോടി, ആരോഗ്യ മേഖലയിൽ അറുപത്തഞ്ച് കോടി, വൈദ്യുത മേഖലയിൽ അറുപത് കോടി.
Please. Please.
ഒരു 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 സെക്കൻഡ് സാർ. കുടിവെള്ള പദ്ധതിക്ക് ജെ ജെ എം പ്രോജക്ട് മുന്നൂറ്റി തൊണ്ണൂറ്, ഇറിഗേഷൻ ആറ്, ദുരിതാശ്വാസം ആറ്, ഇതെല്ലാം കോടികളാണ്. കായികം പത്ത്, റവന്യൂ വില്ലേജ് അഞ്ച് കോടി, കൃഷി മൃഗസംരക്ഷണം മുപ്പത് കോടി, വനം വകുപ്പ് നാൽപ്പത്തഞ്ച് കോടി, പട്ടികജാതി പട്ടിക വിഭാഗം മുപ്പത്തഞ്ച് കോടി, ഗ്രാമീണ റോഡ് നാൽപ്പത്തഞ്ച്, എം എൽ എ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ടുള്ള അറുപത് കോടി. എല്ലാ കോടികളും കൂടി ചേർത്താൽ ഏകദേശം രണ്ടായിരം കോടി വരികയാണ് സാർ.
Please, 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 പ്ലീസ്, please, please, E K Vijayan.
എല്ലാ മണ്ഡലങ്ങളുടെ അനുഭവമാണ് സാർ. ഒരു കാര്യം കൂടി ധനകാര്യ വകുപ്പ് മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട്, എന്റെ നിയോജകമണ്ഡലത്തിൽ ഒരു സിവിൽ സ്റ്റേഷൻ ഇല്ല സാർ. അതിനൊരു പ്രപ്പോസൽ കൊടുത്തിരുന്നു, അത് അദ്ദേഹത്തിന്റെ പരിഗണനയിൽ വന്നില്ല. അതുകൂടി ഈ ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തണം എന്നുകൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ ബഡ്ജറ്റിനെ അനുകൂലിച്ചുകൊണ്ട്.
Shri E K Vijayan.